ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് കണ്ടു.
ഹലോ കൂട്ടുകാരെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ എല്ലാവരും ഒന്ന് കാണുക, അതുപോലെ തന്നെ ലൈക്കും സബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ വീഡിയോ കാണുമ്പോൾ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലത്തേതാ ചായയും കടിയും പരിപാടിയില്ല കേട്ടോ. കുറേ ദിവസമായി നമ്മൾ അടുക്കളപ്പണികളൊക്കെ ഇട്ടിട്ടില്ലേ. അപ്പോൾ ഇന്നിപ്പോൾ വേറെ ഒന്നുമില്ല എടുക്കാൻ, അപ്പോൾ ഇതന്നെ ഉള്ളൂ കേട്ടോ. നമുക്കിപ്പോൾ എന്നും ഇതന്നെയല്ലേ ഉണ്ടാവുള്ളൂ, അല്ലാതെ എന്നും ഇപ്പോൾ ഈ പുറത്ത് പുറത്തേക്ക് പോകാനും വീഡിയോ എടുക്കാനൊന്നും നമ്മളെ കൊണ്ട് കഴിയില്ലല്ലോ. അപ്പോൾ നമ്മളെന്തായാലും ഇതാ രാവിലെ നല്ല അടിപൊളി ഒരു മസാല സേമിയ കേട്ടോ ഒന്ന് ഉണ്ടാക്കണത്. പിന്നെ എന്നും ഇപ്പോൾ ദോശയും പുട്ടും നൂൽപുട്ടും പറഞ്ഞ പോലെ ഇന്ന് നമുക്കൊന്ന് മാറ്റി പിടിക്കാം മസാല സേമിയ കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മളിതാ സേമിയ നല്ലോണം ഒന്ന് റോസ്റ്റ് ചെയ്യണം കേട്ടോ, എന്നിട്ടാണ് ഉണ്ടാക്കണത്. അപ്പോൾ അതങ്ങോട്ട് സെറ്റ് ആയിക്കണു. ഇനി നമുക്കത് മാറ്റി വെച്ചിട്ട് നമുക്കതിക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ എണ്ണ ഒഴിച്ചൊക്കെ ചൂടായിക്കണു. അതിക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ പച്ചമുളക്, കറിവേപ്പില, നമ്മളെ വലിയുള്ളി, ക്യാരറ്റ്, അങ്ങനെ സംഭവങ്ങളൊക്കെ ചെറുതായി അരിഞ്ഞ് വെച്ചത് അതിക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് നല്ലോണം ഒന്ന് വാട്ടി കൊടുക്കാം. പിന്നെ ഒരു ചെറിയ തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ വാടിയിട്ട്. അങ്ങനെ നമ്മളിതാ ഉള്ളിയും തക്കാളിയും മസാല ഒക്കെ എല്ലാം വാടിക്കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അതിക്ക് ചേർക്കേണ്ട പൊടികളുണ്ട്. അപ്പോൾ കുറച്ച് ഒരു അര ടീസ്പൂൺ മുളകും പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾ കരുതുന്നത് എന്ത് എന്താ സംഭവം കരുതില്ല. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ നമ്മൾ മസാല സേമിയ ഉണ്ടാക്കുക. അതിൽ മല്ലിയും മഞ്ഞളും മുളകും മല്ലി, അതുപോലെ നമ്മളെ ചിക്കൻ മസാല ഇട്ട് കൊടുക്കും, അതുപോലെ ഗരം മസാലപ്പൊടി കേട്ടോ. അങ്ങനെ എല്ലാ വക പൊടികളും ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഇളക്കി കുറച്ച് പാകത്തെ വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ചിട്ട് നമുക്കത് സേമിയ ഇട്ട് കൊടുക്കാം കേട്ടോ. വെള്ളമൊക്കെ തളിച്ചിട്ട് നമ്മൾ റവയൊക്കെ ഉണ്ടാക്കണ പോലെ തന്നെയാണ്. പിന്നെ അതുപോലെ നമ്മൾ മുട്ട ഇട്ടിട്ടൊക്കെ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ മുട്ട ഞാൻ ഇതിലിടുന്നില്ല, ഞാൻ വേറെ സെപ്പറേറ്റ് ആയിട്ട് പുഴുങ്ങി വെച്ചിരിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പഴം പുഴുങ്ങിക്കണ്. അപ്പോൾ ഇന്നത്തെ രാവിലത്തേക്കുള്ളതൊക്കെ സംഭവങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ പഴം ഇപ്പോൾ ലാഭത്തിൽ കിട്ടണല്ലോ. അപ്പോൾ ഇതിൽ ഒന്നരാടം വരും കേട്ടോ. നാല് കിലോ നൂറെന്ന് പറഞ്ഞിട്ട് നല്ല പഴമാണ്, നല്ല പൊടിയുള്ള നേന്ത്രപ്പഴങ്ങൾ തന്നെ കേട്ടോ. അപ്പോൾ ഞാനത് ഇതാ നമ്മളെ ഇഡലി ചെമ്പൊക്കെ അങ്ങോട്ട് കട്ട് ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. കുറച്ച് ചെറിയ പഴങ്ങളാണ്, വലിയ വലിപ്പമില്ലാത്ത പഴം നോക്കി ഞാൻ അങ്ങനെ മുഴുവനായിട്ട് അങ്ങോട്ട് എടുത്തത് കേട്ടോ. നല്ലോണം വെന്ത് വന്നിക്കണ്. പിന്നെ ഒരു നാല് മുട്ടയും കൂടെ ഇതാ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് തോല് കളഞ്ഞിട്ട് നമ്മൾ സേമിയക്ക് ഉള്ള മുട്ടയാണ് കേട്ടോ. അപ്പോൾ പൊളിക്കണമൊന്നുമില്ല, പൊളിക്കാതെ തന്നെയാണ് ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഒരാൾ പഴം അറിയുമോ എന്ന് ചോദിച്ചു വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ പഴം പുഴുങ്ങിയതൊക്കെ ആണെങ്കിൽ നല്ല ഇഷ്ടമാണ് കേട്ടോ. അതേപോലെ പഴം പൊരി അങ്ങനത്തെയൊക്കെ ഇഷ്ടം. പച്ചപ്പട മക്കൾക്കൊന്നും ഇഷ്ടമല്ല കേട്ടോ. പച്ച ആരും അങ്ങനെ കഴിക്കൂല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കാട്ടി കൊടുക്കണം. അതേപോലെ നമ്മൾ പഴം നെയ്യൊക്കെ ഇട്ട് വാട്ടിയിട്ട് തേങ്ങയും പഞ്ചസാരയൊക്കെ ഇല്ലേ, അതുപോലെ ആക്കിയാലും അവർ കഴിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളിതാ മുട്ടയൊക്കെ പുഴുങ്ങി അത് തൊലിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ മക്കൾക്കൊക്കെ പോകാൻ നേരമായിക്കണു. അപ്പോൾ ഇനിയിപ്പോൾ സേമിയ ഉണ്ടാക്കിയതൊന്നും ചിലപ്പോൾ വേണ്ടിയില്ല കേട്ടോ. അതിപ്പോൾ ഞാൻ മുളക് ഇതാ മസാല ഒക്കെ ഇട്ട് തിളച്ചിട്ടില്ല, ഇനി അത് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് അതൊക്കെ റെഡിയായി കഴിയുമ്പോഴത്തേനും നമ്മളെ മസാല ഉള്ള സംഭവങ്ങൾ തിളച്ചതാട്ടോ. നമ്മൾ ഇട്ട സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ തിളച്ചിക്കണം. അപ്പോൾ ഇന്ന് നമ്മൾ ബേജാറിലൊരു വോയിസ് കൊടുക്കണം കേട്ടോ. അപ്പോൾ കുറേ ഇപ്പോൾ പെരേക്ക് നമ്മളെ അവിടെ തറവാട്ടിലൊരു ചെറിയൊരു വാതിൽ വെപ്പിൻ്റെ പണിയുണ്ടായിരുന്നു. അപ്പോൾ അതിന് പോയിട്ട് സമയമായപ്പോൾ മണ്ടി വന്നതാട്ടോ. നടന്നിട്ട് ഒരു കിതപ്പൊക്കെ വരുന്നുണ്ട്. നമ്മൾ ഈ നടക്കായിട്ടാണ് തോന്നുന്നത് കേട്ടോ. ഇപ്പോൾ തീരെ നടക്കാൻ തന്നെ വയ്ക്കണില്ല. നടക്കുമ്പോഴത്തേനും ഒരു കിതപ്പ് വരികയാണ്. ഇനിയിപ്പോൾ രാവിലെയും വൈകുന്നേരത്തൊക്കെ ഇനി നടത്തം തുടങ്ങണമെന്നാണ് തോന്നുന്നത്. നമ്മൾ ഈ വണ്ടിയിൽ തന്നെയല്ലേ ഒന്ന് പോകും, എവിടെ പോകണമെങ്കിലും ഈ വണ്ടിയിലല്ലേ, നടത്തമല്ലല്ലോ. അപ്പോൾ അപ്പോൾ ഇങ്ങനത്തെയൊക്കെ ഒരു കുഴപ്പങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും രാവിലെ ആയാലും വൈകുന്നേരം ഒരു അഞ്ചോ പത്തോ മിനിറ്റൊക്കെ ഇങ്ങനെ നടക്കുക കേട്ടോ. ഒരു അല്ലെങ്കിൽ ഒരു അരമണിക്കൂറൊക്കെ ഇങ്ങനെ നടക്കുക നല്ലതാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം നമ്മളതാ രാവിലത്തെ ഫുഡ് അങ്ങോട്ട് റെഡി ആയിക്കണം കേട്ടോ. ഒരു മുട്ട അങ്ങോട്ട് വെച്ചെടുക്കണം. ഇത് നമ്മളെ ചെറിയ ആൾക്കുള്ളതാണ്, ഓനൊക്കെ കഴിച്ച്. അപ്പോൾ എന്തായാലും നമ്മളിതാ എല്ലാവരും കഴിച്ച് മക്കളും മാപ്പിളയും ഒക്കെ പോയിക്കണം കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മളിതാ ഉച്ചക്കലത്തേക്കുള്ളത് നല്ല വെള്ളരിക്ക പുളി വാർന്നുള്ളൊരു മോരും കറി കേട്ടോ. മോരില്ലാത്തൊരു മോരും കറി വെക്കാനാണ്. പുളി വാർന്നിട്ട് തേങ്ങയൊക്കെ അരച്ചിട്ടൊരു കറി വെക്കണം. നമ്മളെ ചെറിയ വെള്ളരിക്ക കേട്ടോ. അപ്പോൾ അത് ഇനി പകുതിയാക്കി എടുത്ത് വെച്ചാൽ പകുതി അങ്ങോട്ട് കേടുവന്ന് നോക്കും. പിന്നെ ഇപ്പോൾ വേസ്റ്റ് ആകണ്ടല്ലോ കരുതിയിട്ട് ഞാൻ അത് മൊത്തമായിട്ട് തന്നെ എടുക്കുന്നുണ്ട് കേട്ടോ. പകുതി ആക്കിയാൽ അതൊന്നും തികയില്ലേനും എന്നാൽ മുഴുവൻ എടുത്തത് കൂടുകയും ചെയ്യും. അതപ്പോൾ ആകെപ്പെട്ടിരിക്കണം. അപ്പോൾ എന്താ ഒന്നും നോക്കിയില്ല, നമ്മൾ അത് ഫുള്ളായിട്ട് തന്നെ എടുത്തിക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ കറിവേപ്പില അതാ നമ്മൾ തറവാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. ഞാൻ അങ്ങനെ ഒരു ഗ്ലാസ്സിൽ വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ വെക്കും. അത് ആവശ്യത്തിനായിട്ട് ഇങ്ങനെ കുറേശ്ശെ കൊണ്ടുവരും കേട്ടോ. അവിടെ ഞാൻ ചെറിയൊരു എൻ്റെ ഒരു കൂട്ടുകാരി തന്നതായിരുന്നു കേട്ടോ, ഒരു ചെറിയ തൈ തന്നതായിരുന്നു കറിവേപ്പില. അപ്പം ഞാനതവിടെ കൊണ്ടുവച്ചപ്പോൾ നല്ലോണം വലുതായിക്കണം കേട്ടോ അത്. അപ്പോൾ ഇപ്പം നമ്മളെ ആവശ്യത്തിനൊക്കെ അത് കിട്ടാൻ കിട്ടാണ്ട് കേട്ടോ. നമ്മൾ കഴിയുമ്പോൾ ഇങ്ങനെ കുറച്ച് കൊണ്ടുവരും. അപ്പോൾ പിന്നെ ഫ്രിഡ്ജിൽ വെച്ചില്ല, വാടിപ്പോയി കരിഞ്ഞു പോയി ഒന്നും പറയണ്ട. അപ്പോൾ ഫ്രഷായിട്ട് തന്നെ നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാമല്ലോ. അപ്പോൾ എന്തായാലും ഇതാ ഉപ്പേരിക്ക് നമ്മൾ കാബേജും ക്യാരറ്റും കൂടെ ഒരു ഉപ്പേരി വെക്കണം കേട്ടോ. ഇന്ന് മീനൊന്നുമില്ല. നമുക്ക് മീൻ ഇപ്പോൾ എന്താ അറിയില്ല, ഒരു ടേസ്റ്റില്ല കേട്ടോ. അയിലയും മത്തിയൊന്നും ഒരു രുചിയില്ല. പിന്നെ മഴക്കാലത്തൊക്കെ ആകുമ്പോൾ നല്ല ടേസ്റ്റാണ് മീൻ കറി മീനൊക്കെ. ഇനിയിപ്പോൾ വേനലൊക്കെ ആയില്ലേ, വെള്ളത്തിൻ്റെ വറ്റലും അങ്ങനത്തെ വരൾച്ചയൊക്കെ ആയിക്കഴിഞ്ഞാൽ മീനും മീനിനും വരൾച്ച സംഭവിക്കും. അപ്പോൾ മീനും രസം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനിന്ന് മീനൊന്നും വാങ്ങിയില്ല. അപ്പോൾ നമുക്കിന്ന് ഫുള്ള് വെജ്. അപ്പോൾ നമ്മളിതാ ഇങ്ങനെ ഒന്ന് എന്തെങ്കിലുമൊക്കെ പണി ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ ഓരോന്ന് ആലോചിച്ച് ടെൻഷൻ കൂട്ടുമല്ലോ. അപ്പോൾ അതിനുള്ളൊരു പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇഷ്ടമുള്ള പാട്ട് കേൾക്കുക, അല്ലെങ്കിൽ ഓത്ത് കേൾക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കേട്ട് ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ നമുക്ക് വേറെ മൈൻഡ് ഒന്നും പോകില്ല കേട്ടോ. നമുക്ക് ഞാനധികം എനിക്കിഷ്ടപ്പെട്ട പഴയ ഗാനങ്ങളൊക്കെ ഇങ്ങനെ കേട്ടിരിക്കും കേട്ടോ. അടുക്കളയിലൊക്കെ നിൽക്കുമ്പോൾ അധികം ഞാനങ്ങനെ കാട്ടൽ. അല്ലെങ്കിൽ നമുക്ക് ഓരോന്ന് ആലോചന ഇങ്ങനെ വരും, പിന്നെ അത് ടെൻഷൻ ടെൻഷൻ്റെ ഒരു ഇത് ഇങ്ങനെ ആലോചിക്കുമല്ലോ. അപ്പോൾ അതിനൊന്നും ഇല്ലാതെ നല്ല ദിവസം അങ്ങനെ നല്ലതായി തീരാൻ തീരാൻ നമുക്കിങ്ങനെ ഈ എന്താ ഇങ്ങനെ പച്ചക്കറിയും ഇതൊക്കെ മുറിക്കുമ്പോൾ പാട്ട് കേട്ട് അങ്ങനെ ചെയ്യാം കേട്ടോ. എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. നിങ്ങൾക്കും അതുപോലെ ഇഷ്ടമാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമുള്ളവരും ഉണ്ടാവും, ഇഷ്ടമില്ലാത്തവരും ഉണ്ടാവും കേട്ടോ. പിന്നെ നമുക്ക് വർത്തമാനത്തിന് ആരുമില്ലല്ലോ, ഒറ്റയ്ക്കല്ലേ. എല്ലാവരും പോയി കഴിഞ്ഞാൽ നമ്മൾ ഒറ്റയ്ക്ക് അതിൻ്റെ ഉള്ളിൽ രണ്ട് വാതിലടച്ച് പിന്നെ അതിൻ്റെ ഉള്ളിൽ തന്നെ. അപ്പോൾ അതാ നമ്മൾ വെള്ളരിക്കയും കാബേജിനും ഉപ്പേരിക്കുള്ള സംഭവങ്ങളും എല്ലാതും അങ്ങോട്ട് റെഡിയാക്കി കേട്ടോ. നമ്മൾ എന്തെങ്കിലും കറി ഇതൊക്കെ വെക്കുമ്പോൾ നമ്മൾ ഒക്കെ കറക്റ്റാക്കി എല്ലാതും എടുത്ത് വെച്ചിട്ട് നമ്മൾ തുടങ്ങുകയാണെങ്കിൽ നമുക്ക് അടുക്കള വല്ലാതെ പരക്കില്ല. പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാനും പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ഉപ്പേരിക്കുള്ളതും പിന്നെ കറിക്കുള്ള തേങ്ങയും ഉപ്പേരിക്കുള്ള തേങ്ങ പുളി എല്ലാതും അങ്ങോട്ട് ഇട്ട് വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് സെറ്റാക്കി നമ്മൾ വെള്ളരിക്കയിൽ കുറച്ച് പച്ചമുളകും ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് പുളി വാർന്നിട്ടാണ് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ തൈരില്ലാത്തതുകൊണ്ട് നമുക്ക് പുളി വാർന്നിട്ട് എങ്ങനെ മോരും കറി ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഇതൊക്കെ ഒന്ന് വേഗം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതവിടെ കിടന്നങ്ങോട്ട് വേകുമ്പത്തേനും നമുക്ക് ഇപ്പുറത്തെ ഗ്യാസ് അടുപ്പുമ്പോൾ നമ്മളെ ഉപ്പേരിയും കൊണ്ട് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ചട്ടിയൊക്കെ വെച്ച് കൊടുത്തേക്കണം ഉപ്പേരിക്കുള്ളത്. ഇനി അതൊന്ന് എണ്ണയൊക്കെ ഒഴിച്ച് ഒന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ നമ്മളതാ ചട്ടിയിൽ എണ്ണയൊക്കെ ഒഴിച്ച് ഒന്ന് ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊക്കെ ഇനി കുറച്ച് കടുക് കണ്ടിട്ട് കൊടുക്കുക. കടുക് നമുക്ക് പിന്നെ അളവും ഒന്നും നോക്കല്ല കേട്ടോ, അങ്ങനെ തോന്നുന്നത് അങ്ങനെ ഇട്ട് കൊടുക്കും. കടുക് എപ്പോഴും പറയും എന്നോട് കറിയിൽ എന്തിനാ ഇത്ര കടുക് ഇടുന്നത്. പക്ഷേ എനിക്ക് ഈ കടുകിൻ്റെ മണം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ കുറച്ച് കൂടുതൽ തന്നെ ഇടും കടുക്, ഉലുവ. മീൻകറിക്കൊക്കെ ഞാൻ നല്ലോണം കടുക് ഉലുവ ഇടും കേട്ടോ. അപ്പോൾ ആ മണം എന്നാലേ വേറെ അറിയില്ല. ചിലരൊക്കെ കാണാം പേരിനിടും കേട്ടോ. അപ്പോൾ നമ്മൾ ഉള്ളത് എന്താണെന്ന് വെച്ചാൽ അത് നല്ല രീതിക്ക് വെച്ചുണ്ടാക്കുക. കഴിക്കാൻ ടേസ്റ്റും ഒക്കെ എല്ലാതും കൂടി ഇങ്ങനെ ഉണ്ടാക്കുക. അല്ലാതെ വേണാ വേണ്ടിക്ക് നമ്മൾ വെച്ചിട്ട് എന്തോ ഒരു കടമ കടമ കഴിക്കണ പോലെ വെച്ചിട്ട് കാര്യമില്ല. അപ്പോൾ അതൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. നമ്മൾ നമുക്കും നമ്മളെ മക്കൾക്കും മാപ്പിളക്കും വേണ്ടിയല്ലേ. അപ്പോൾ നമ്മൾ നല്ല സന്തോഷത്തോടുകൂടി മനസ്സ് എപ്പോഴും അതിൽ തന്നെ ആവണം കേട്ടോ. വേറെ ചിന്തയൊക്കെ പോയി നമ്മൾ പച്ച എന്താണെങ്കിലും എന്ത് കറിയാണെങ്കിലും എന്ത് ഫുഡ് എന്തുണ്ടാക്കണമെങ്കിൽ നമുക്ക് അതിക്ക് തന്നെ നല്ല ശ്രദ്ധ കൊടുത്തിട്ടുണ്ടാക്കണമെങ്കിൽ നമുക്കൊന്നും പാളിപ്പോവില്ല. ഉപ്പ് കയറില്ല, മുളക് കയറില്ല, ഒന്നും കയറില്ല. നല്ല ഒരു ടേസ്റ്റ് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അതാ എല്ലാം അങ്ങനെ നമ്മൾ സെറ്റാക്കി ആവിക്കൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ ഉപ്പേരി.
അപ്പോൾ കാബേജും ക്യാരറ്റും ആവുകൊണ്ട് അത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇനി നമുക്ക് നമ്മളെ കറിക്കുള്ള തേങ്ങ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ മോരും കറി പോലെ ഒരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ നമ്മൾ ഇതിലൊരു ഐറ്റം ചേർക്കണം കേട്ടോ. വേറെ ഒന്നുമല്ല, കുറച്ച് അരിപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോഴേ ആ ഒരു കുറുകിയ മോരും കറി പോലെ അങ്ങോട്ട് ആവുള്ളൂ. അപ്പോൾ അതിനായിട്ട് ഞാനിതാ കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് ജീരകം, പിന്നെ നമ്മൾ ചെറിയുള്ളി രണ്ട് ഒരു അല്ലി വെളുത്തുള്ളി ഇങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് അരക്കണം കേട്ടോ. അപ്പോൾ ചെറിയുള്ളി അത് തൊലിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറ്റണ് എന്തോ ഒരു ഓർമ്മയിൽ പോയിട്ടോ. അപ്പോൾ ഞാൻ വേഗം അത് രണ്ട് ഉള്ളിയൊക്കെ എടുത്ത് ഇട്ട് കൊടുത്ത് അരച്ചവിടെ വെച്ചേക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ ഉപ്പേരി അപ്പത്തിനത് വെന്ത് ഞാൻ അപ്പുറത്തേക്ക് കണ്ട് മാറ്റി കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മളെ ക്യാമറ വെക്കുമ്പോൾ, ഫോൺ വെക്കുമ്പോൾ നമ്മൾ ചട്ടീൻ്റെ ഉള്ളിലൊക്കെ കാണൂല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ചട്ടി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാനത് അങ്ങോട്ട് മാറ്റി ഇത് ഇങ്ങോട്ട് മാറ്റി അങ്ങനെ വെച്ച് കൊടുത്തേക്കണം. അപ്പോൾ വെള്ളരിക്ക കുറച്ചും കൂടി ഒന്ന് വേകാണ്ട് കേട്ടോ. അപ്പോൾ അത് ഇനി നമുക്കിതാ നല്ലോണം വെന്തിക്കണം. കുറേ അഞ്ച് മിനിറ്റും കൂടെ ഞാൻ വേവിച്ചെടുത്തപ്പോൾ നല്ല പാകത്തെ വേഗം കഴിക്കണം കേട്ടോ വെള്ളരിക്ക. ഇനി നമുക്ക് കുറച്ച് പുളി വെള്ളം കൊണ്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അധികമൊന്നും നല്ല കുത്തണ പുളിയൊന്നും വേണ്ട കേട്ടോ, ഒരു കുറച്ച് പുളി ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി നമുക്കതൊന്ന് തിളച്ച് വന്നതിന് ശേഷം നമ്മളതാ അരപ്പങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അരപ്പ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ഇതായാൽ മതി കേട്ടോ. നല്ലോണം തിളച്ച് തിളച്ചങ്ങോട്ട് ഇതാവണ്ട. അപ്പോൾ ഒരു കറിക്കൊരു രുചി തന്നെ ഉണ്ടാകും കേട്ടോ. ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി ആകുമ്പോഴത്തേനും നമുക്ക് ഗ്യാസ് ഓഫാക്കാം. പിന്നെ മൺചട്ടി ആവുകൊണ്ട് മൺചട്ടീൻ്റെ ചൂടുണ്ടല്ലോ, നമ്മൾ ഗ്യാസ് ഓഫാക്കിയാലും ആ മൺചട്ടി അങ്ങനെ തിളച്ചുകൊണ്ടേയിരിക്കും കേട്ടോ. അങ്ങനെ ഞാനത് വറവൊക്കെ ഇട്ടുകൊണ്ട് മാറ്റി വെച്ചിട്ടോ. അപ്പോൾ ഇത് നമ്മളെ മക്കൾക്ക് ഇനി മീനും മുട്ടയും ഇറച്ചിയൊന്നും ഇല്ലെങ്കിൽ എന്തെങ്കിലും ചിലപ്പോൾ ഭക്ഷണം കഴിച്ചില്ലെങ്കിലോ എഴുതിയിട്ട് ഞാൻ കുറച്ച് സോയാബീൻ എടുത്തിട്ട് അതൊന്ന് വരട്ടിയ പോലെ അങ്ങോട്ട് വരട്ടിയല്ല ഫ്രൈ ചെയ്ത പോലെ ആക്കാം കേട്ടോ. അപ്പോൾ അതിക്ക് പ്രത്യേകിച്ച് പൊടികൾ പറഞ്ഞാൽ ചിക്കൻ മസാലയും ഗരം മസാല, മുളകും പൊടി, മഞ്ഞൾപ്പൊടി കേട്ടോ. പിന്നെ ഒരു ഇഞ്ചിയും വെളുത്തുള്ളിയും കുറച്ച് ചെറുതായി മുറിച്ചതും പിന്നെ ഒരു വല്യുള്ളി, പച്ചമുളകും കറിവേപ്പിലയും അതൊക്കെ ഇട്ടിട്ടൊന്ന് യോജിപ്പിച്ചിട്ട് നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഒരുപാട് ഡ്രൈ ആയിട്ടല്ല, ഒരു ചെറിയൊരു സോഫ്റ്റായിട്ടുള്ളൊരു ഡ്രൈ ആക്കി, അങ്ങനെ ഡ്രൈ ഏറ്റവും ഡ്രൈ ആക്കിയ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. ഇത് ചെറുതായിട്ടൊന്ന് ഒരു നല്ല സോഫ്റ്റും ഉണ്ടാകുന്ന ഒരുപാട് ഇതുമല്ല. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് സെറ്റാക്കിയതാണ് നമ്മളെ മോരില്ലാത്ത മോരും കറി കേട്ടോ. പുളി പാർന്ന വെള്ളരിക്ക മോരും കറി. കുമ്പളങ്ങയാണ് എല്ലാവരും മോരും കറിയുടെ. അപ്പോൾ ഞാൻ വെള്ളരിക്ക ഒഴിച്ചിട്ടാണ് കേട്ടോ നല്ല അടിപൊളി ഒരു ഒഴിച്ച് കറി കൊണ്ട് ഉണ്ടാക്കിയിരിക്കണ്. അപ്പോൾ അതും അവിടെ സെറ്റായി. പിന്നെ നമ്മൾ സോയാബീൻ ഇതാ ഇതേപോലെയാണ് കേട്ടോ അയക്കണത്. നല്ല ടേസ്റ്റാട്ടോ. അതുപോലെ അതിക്ക് കുറച്ചൊരു നാരങ്ങ നീരും കൂടെ ഒറ്റിച്ച് കൊടുക്കണമെങ്കിൽ നല്ല രസമുണ്ടാവും കേട്ടോ. അപ്പോൾ നാരങ്ങ നമ്മളടുത്ത് ഇല്ല കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ നാരങ്ങ നീരൊന്നും ഒറ്റിച്ച് കൊടുത്തില്ല. പിന്നെ നമ്മൾ അടിപൊളി ഇതാ കാബേജും ക്യാരറ്റും കൂടിയുള്ള ഉപ്പേരി കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മൾ ഉച്ചക്കത്തുള്ള വിഭവങ്ങളൊക്കെ ഇതന്നെ കേട്ടോ. നമുക്ക് ഇതൊക്കെ തന്നെ ധാരാളമാണ് അല്ലേ. ഇതും കിട്ടാത്ത എത്രയോ ആൾക്കാർ ഈ ലോകത്തുണ്ട്. അപ്പോൾ നമുക്കൊക്കെ ഇതൊക്കെ പഠിച്ച പഠിച്ചതിനോട് നമ്മൾ നന്ദി പറയാം അല്ലേ. നമുക്ക് ഓരോ ദിവസവും കിട്ടുന്ന ഭക്ഷണത്തിന് ഭക്ഷണം തരുന്നതിനും നമുക്ക് ഒരുപാട് നന്ദി പറയാം പഠിച്ചവനോട്. അപ്പോൾ എന്തായാലും എന്താ നമ്മൾ അടിപൊളി മോരും കറിയും പിന്നെ ഉപ്പേരിയും പിന്നെ നമ്മളെ സോയാബീനൊക്കെ കൂട്ടിയിട്ട് നല്ല തന്നെ ഞാൻ ചോറ് തിന്നിട്ട്. എനിക്കിങ്ങനത്തെ കൂട്ടാനൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് മീനും ഇറച്ചി മീനിലേറെ ഇഷ്ടം എനിക്കിങ്ങനെ വെജാട്ടോ. അപ്പോൾ എന്തായാലും മക്കളൊക്കെ വന്ന് പോയി എല്ലാവരും ചോറ് തിന്ന് നമ്മളെ കുളിയും നനയും പരിപാടികളൊക്കെ അങ്ങോട്ട് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാതും കഴിഞ്ഞിട്ട് ഇങ്ങനെ ആശ്വാസത്തോടെ ഇരുന്ന് ചോറ് തിന്നണം കേട്ടോ. അതാണ് എനിക്കിഷ്ടം. അതും ഈ ഉമ്മറപ്പടിമ ഇങ്ങനെ ഇരുന്ന് തിന്നുമ്പോൾ അതൊരു വേറൊരു ലെവൽ തന്നെയാണ് കേട്ടോ. എൻ്റെ ഉമ്മ ഇവരൊക്കെ വരുമ്പോൾ ഇങ്ങനെ ചീത്ത പറയും കേട്ടോ. ചില വലിയ വല്യമാരൊക്കെ ഉണ്ടാകുമ്പോൾ അവർ പറയില്ല, ഉമ്മറപ്പടിമ ഇരുന്ന് ഇങ്ങനെ ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, അത് കുരുത്തക്കേടാണ്, അങ്ങനെയൊക്കെ പറയും കേട്ടോ. പക്ഷേ എന്താ ചിലപ്പോൾ ചിലപ്പോൾ ഞാൻ നല്ല ഇതായിട്ട് മേശമ്മൊക്കെ പോയി ഇരുന്ന് കഴിക്കും കേട്ടോ. പെട്ടെന്ന് എനിക്കിവിടെ തന്നെ എപ്പോഴും ഇരുന്ന് ശീലമായതുകൊണ്ട് പെട്ടെന്ന് ഞാൻ ചോറും എന്തെടുക്കുകയാണെങ്കിൽ ഞാൻ അവിടെ പോയിട്ടാണ് ഇരിക്കും കേട്ടോ.
അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ സുഹൃത്തുക്കളെ. അപ്പോൾ എല്ലാവരും കാണുക, ലൈക്കും സബും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ ബൈ. ഇനി നമുക്ക് നാളെ കാണാം. ഓക്കെ.